അയ്യോ, ആ കിട്ടി കിട്ടി.
ആ വിട് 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 വിട്.
ആ വീണില്ല, മതി. ഹായ് ഹലോ എവ്രിവൺ, ദേ നോക്കിയേ, നല്ല grilled chicken ഉണ്ടാക്കാൻ പോവാണ്, ഗ്രീൻ grilled chicken. അപ്പോൾ ഒരു കോഴി ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് പത്ത് പീസാക്കിയിട്ടാണ് ഞാൻ മുറിച്ച് മേടിച്ചേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള അത്ര പീസുകളാക്കി മേടിക്കാം കേട്ടോ. പന്ത്രണ്ട് പതിനാല് അങ്ങനെയൊക്കെ മേടിക്കാം. ഞാൻ പത്ത് പീസാക്കിയിട്ടാണ് മേടിച്ചത്. കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള കഷ്ണങ്ങളാണ്. പിന്നെ ഇതിലേക്ക് മസാലകളൊക്കെ കൂട്ടണം. എന്താ പറയുക, ഞാൻ ഷെഫൊന്നുമല്ല, അതുകൊണ്ട് മെയിൻ ഇൻഗ്രീഡിയൻസ് ഭയങ്കര സംഭവമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല. അറിയുന്ന പോലെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്ന ഗ്രീൻ grilled ചിക്കനാണ് പറയുന്നത്. യൂട്യൂബ് ഗുരു ഒന്നുമല്ല, തനിയെ ഓരോന്ന് ചെയ്ത് നോക്കി വിജയിച്ചപ്പം അതുപോലെ ചെയ്യണമെന്ന് മാത്രം. അപ്പം ഞാൻ ചെയ്തത് എങ്ങനെയാണോ അതുപോലെ ഞാൻ പറഞ്ഞുതരാം. അതേ നമ്മളെ വേപ്പില, അതുപോലെ പിന്നെ മല്ലിയില വേണം, പുതിന ഇല വേണം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. ദേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്ന് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒരു ക്ർ ആക്കിയതിന് ശേഷമാണ് ഞാൻ മസാല ഉണ്ടാക്കാറ്. എളുപ്പപ്പണിയാണ്. അപ്പം മല്ലിയിലൊക്കെ കഴുകി വെച്ചതുകൊണ്ട് അഴുക്കൊന്നുമില്ല. മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ പുതിന ഇട്ട് കൊടുക്കുക. മുളക് പൊടി പിന്നെ ഓപ്ഷണലാണ് കേട്ടോ. മുളക് പൊടി വേണ്ടവർക്ക് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യാറില്ല. ഞാൻ പച്ചമുളകും പച്ച കുരുമുളകില്ലേ അതാണ് ഇടാറ്. പൊടിച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാറുണ്ട്. പച്ച കുരുമുളക് ഇന്നിപ്പോൾ അവൈലബിൾ അല്ല, വീട്ടിലില്ല സാധനം. അതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മല്ലിയില പച്ച കളർ കിട്ടാനാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ നല്ല രസമുള്ളതാണ്. വേപ്പില കുറവുണ്ട്, അപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല പൊട്ടിച്ചിട്ട് വരാം. എങ്ങോട്ടാ വേപ്പ് മരമേ കയറി പോണത്? ഇത് അവസാനം കിട്ടാത്ത പോലെയാ. ഇത് ഒരുവിധമൊക്കെ താഴത്തത് പൊട്ടിച്ചിട്ട് നീളം തന്നില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് പൊട്ടിക്കാനും പറ്റില്ല.
അപ്പുറത്തേക്ക് കെട്ടി പറഞ്ഞ് വീഴണ്ട.
ഇടിഞ്ഞു വീഴാ താഴത്തെ പറമ്പിൽ നിന്ന് കോരിയെടുക്കാം. അയ്യോ, ആ കിട്ടി കിട്ടി.
ആ വിട് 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 വിട്.
ആ വീണില്ല, മതി മതി. നല്ല ഫ്രഷ് വേപ്പിൻ്റെ ഇലയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ച് വേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട്, ക്രഷ് ചെയ്യല്ല, നല്ല ഗ്രൈൻഡ് ചെയ്തിട്ട് തന്നെ ഇങ്ങോട്ട് എടുക്കാം. പണി കിട്ടി ഗൈസ്, കണ്ടു കണ്ടു, ഇരട്ടിപ്പണിയായി.
ആയി.
മൂടി മര്യാദയ്ക്ക് അടച്ചില്ലെങ്കിൽ ഇതൊക്കെയാണ് ദുരനുഭവം എന്ന് പറയുന്നത്. പടച്ചട്ടണിയേണ്ടി വന്നു. ഇനി വേറെ നിവർത്തിയില്ല. ഇനിയും എങ്ങാനും ആയാലോ. ബനിയൻ ഒരുവിധം നിറഞ്ഞുണ്ട്. ഉപ്പ്, മഞ്ഞപ്പൊടി, അതുപോലെ നമ്മളെ പെരുംജീരകം, പെരുംജീരകം വേണം. പിന്നെ അതുപോലെ നമ്മളെ ഇത് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയാണ്. മറ്റേ എന്താണ് ഏലക്കായ, കറാമ്പൂവ്, പട്ട, ജാതിപത്രി, ഇതെല്ലാം കൂടി ഒന്ന് വറുത്തിട്ട് പൊടിച്ചു വെച്ചിട്ടുള്ള മസാലയാണിത്. ഇത് ബിരിയാണിയിലേക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടാവും, അപ്പോൾ അതും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടീൻ്റെ ആളെവിടെ പോയി പാത്രം?
കുരുമുളകും. ഇത്രയും കാര്യങ്ങളാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്യണത്. പിന്നെ ഇതാ ചെറുനാരങ്ങ വേണം, പിന്നെ കോഴിമുട്ട, പിന്നെ അതുപോലെ കോൺഫ്ലവർ. ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് മസാലക്കൂട്ട് ആരംഭിക്കാം. ഇതിലേക്ക് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിതേ ഒരു സ്പൂണും പിന്നെ ഒരു കാൽ സ്പൂണും കൂടി ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിതേ ഒരു സ്പൂണും പിന്നെ ഇതേപോലെ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് പാകം അല്ലെങ്കിൽ പിന്നെ അതിന് ശേഷം എടുക്കാമല്ലോ. പിന്നെ ഇതേ കുരുമുളക് പൊടി, നേരത്തെ ഒരു നാല് അഞ്ച് പച്ചമുളക് എരിവുള്ള പച്ചമുളക് ഞാനിതിൽ കൂട്ടി അരച്ചിട്ടുണ്ട്. അപ്പം അത് മതിയാകും. പെരിഞ്ജീരകം നമ്മൾ നേരത്തെ ഞാനിത് വറുത്ത് പൊടിച്ച കാര്യം പറഞ്ഞില്ലേ, ഇതിൽ ഓൾറെഡി പെരിഞ്ജീരകവും അമ്മ ഇട്ടിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേറെ എക്സ്ട്രാ ചേർക്കുന്നില്ല, അല്ലെങ്കിൽ പെരിഞ്ജീരകം വറുത്തിട്ട് അതിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കാറുള്ളത്. ഇപ്പോൾ ഇത് ഓൾറെഡി ഇതുള്ളത് കാരണം ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മസാല നല്ല മണമുള്ള മസാല കേട്ടോ. ഇനി അതിലേക്ക് മുളക് പൊടി ഓപ്ഷണലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് മുളക് പൊടി ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇനി ഞാൻ ഈ മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് മസാലയിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതുപോലെ കോൺഫ്ലവറും വേണം. കാശ്മീരി ചില്ലിയൊക്കെ ചേർക്കുന്നവരുണ്ട് കേട്ടോ. മസാല അതിനനുസരിച്ച് ഇരിക്കുമല്ലോ. ഈ കോൺഫ്ലവർ കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറുനാരങ്ങ ചെറുനാരങ്ങ സ്ക്യൂസ് ചെയ്യണം, അതിൻ്റെ നീര് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്തു. സുറുക്ക ഉണ്ടെങ്കിൽ സുറുക്കയും ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തൈര് ഉണ്ടെങ്കിൽ തൈര്, അതൊക്കെ ഉണ്ട്. ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ച് ഓരോരുത്തർ ചെയ്യും. ഞാൻ എൻ്റെ രീതിക്ക് അനുസരിച്ചിട്ടാണ് ചെയ്യണത്. അതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല കുഴമ്പ് രൂപത്തിലാണ് ഇതുണ്ടാവുക. എന്നിട്ട് വേണം എല്ലാത്തിൻ്റെയും മേലെ തേച്ച് പിടിപ്പിക്കാനായിട്ട്. ടേസ്റ്റ് പിടിച്ച് പറഞ്ഞാൽ എൻ്റെ നാവല്ല, എൻ്റെ ചെക്കനാണ്. ചെക്കന് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടോ? ഏ ഏ എൻ്റെ ചെക്കൻ.
ഉണ്ട്.
ആ നോ ഉപ്പ് പാക്കാണോ നോക്കിയേ, പാകാണോ?
ആണ്.
ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വിരൽ കഴുകണ്ടേ? എന്നാൽ അത് മിക്സ് ചെയ്യാം അല്ലേ. ഇനി നമ്മളുടെ ചിക്കനൊക്കെ ഞാൻ ഇടയിൽ ഓരോരോ വരവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇതിനുള്ളിലേക്കൊന്ന് മസാല പിടിക്കണമെങ്കിലേ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഇപ്പോൾ ഇതേ മസാല ഇതാ അതിലേക്ക് പിടിപ്പിക്കുന്നുണ്ട്. കണ്ടോ, നല്ല പച്ച കളർ പച്ച കളർ മസാല. മസാല കുറച്ച് അധികമായോ എന്നൊരു ഡൗട്ടുണ്ട്. ഇനി പ്രമിള മേഡം ചീത്ത പറയുമോ എന്നറിയില്ല. എന്നാലും നമ്മൾ മസാല നല്ല മസാല പിടിക്കണമെങ്കിൽ കുറച്ച് നേരം അതിൽ എന്താ പറയുക മൂടി കിടക്കണം, എന്നാൽ തന്നെ അതിൽ പിടിക്കുകയുള്ളൂ. അച്ഛൻ അടുപ്പുണ്ടാക്കണ പണിയിലാണ്. നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ളത് ഇങ്ങനെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അടുപ്പ് ഏകദേശം റെഡിയാക്കുകയാണ്. ചിരട്ട ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ കരി മേടിച്ച് വെച്ചിട്ടുള്ള കരിയും കൂടി ഇട്ടിട്ട് അതിലാണ് തീ കൊടുക്കുന്നത്. എന്നിട്ട് കരിയിലേക്ക് നല്ല തീ പിടിച്ചു കഴിഞ്ഞാൽ നല്ല കണലായിട്ട് കിട്ടും. അതിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട് എടുക്കാൻ പോണത്. അച്ഛൻ തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ ഗ്രില്ല് ചെയ്യാനുള്ളത് സെറ്റാക്കി എടുക്കാം. ഒരു മണ്ടത്തരം ഞാൻ ചെയ്ത് വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഉടയ്ക്കാതെയാണ് മസാല വരട്ടിയത്. അപ്പോൾ ചിക്കൻ അച്ഛനൊന്ന് ഉടച്ചിട്ട് ചതച്ച ഭാഗത്തൊക്കെ ഒന്നുകൂടെ മസാല റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. കൃഷ്ണേട്ടൻ, ഷെഫ് കൃഷ്ണേട്ടൻ ഉള്ളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അയ്യോ, വെച്ച് കൊടുത്തിട്ടുണ്ട്. കണലിൽ ഏകദേശം ഉണ്ട്. ഏ ഒന്നുകൂടെ ഇതാക്കണം തോന്നണം. ആ ഏകദേശം ഒരു ഇതൊക്കെ വന്നു തുടങ്ങിയല്ലേ. grilled chicken ഏകദേശം ഏകദേശം നല്ല സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എടുക്കാം. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ പാടുന്ന്. ഗ്രില്ല് ചിക്കൻ റെഡിയായി.
ഇത് ഇത് കൊടുക്കുക, അത് നല്ല കളർ.
grilled chicken, ചിക്കൻ കറി, പിന്നെ ഉച്ചക്കത്തെ ചെമ്മിക്കറി, ബ്രെഡ് ഉണ്ട്, പിന്നെ മേടിച്ച പത്തിരി. എങ്ങനെയുണ്ട്?
അതുപോലെ.
ടേസ്റ്റ് ഉണ്ടോ?
ആ.
അച്ഛാ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്, നല്ല പാകാട്ടോ അത്.
മാതാശ്രീ? ആ
എന്ത്?
ആ ഇന്നത്തെ റെസിപ്പിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.